ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇൻസ്റ്റയിൽ വൈറലായ ഈ ഒരു ചായക്കടയുടെ വീഡിയോ കാണാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്നോട് പലരും ചോദിച്ചു, നിന്റെ നാട്ടിൽ ഇത്രയും ഒരു നല്ല സ്ഥലം ഉണ്ടായിട്ട് എന്താ നീ ഇതുവരെ ഒരു വീഡിയോ ഇട്ടില്ല എന്ന്. അപ്പോൾ ഈ ഒരു ചായക്കടയുടെ ലൊക്കേഷൻ വരുന്നത് വലിയ ചേനത്താണ്. ഇതെന്റെ നാടാണ്. നമ്മുടെ നാട്ടുകാരനായ ശിവരാമേട്ടൻ തന്നെയാണ് ഈ ചായക്കട നടത്തുന്നത്. ഇവിടെ കൂടുതൽ ഐറ്റംസ് ഒന്നുമില്ല. ചായ, പപ്പടവട, അവലോസുണ്ട, കുഴലപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ ഇരിക്കുന്ന നമ്മുടെ നാട്ടുകാരായ കോയാമുക്ക, അബ്ദുള്ളക്ക, സാദിഖക്ക, സുനീർക്ക, ഫൈസൽക്കൊക്കെയാണ്. അപ്പോൾ നമുക്ക് വലിയ ജനത്തേക്കൊന്ന് പോയാലോ? ഇത് തൃശ്ശൂർ തൃപ്രയാർ റൂട്ടിൽ നമ്മുടെ ഗവൺമെൻറ് സ്കൂളിന്റെ പിന്നിലത്തെ ഗേറ്റാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അവിടെ നിന്ന് ചേനം എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ നേരെ പോയി ഒരു മൂന്ന് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ചായക്കടയിലേക്ക് എത്താം. പത്ത് വരെ ഞങ്ങൾക്ക് വണ്ടി ഉണ്ടായിരുന്നു. പ്ലസ് വൺ പ്ലസ് ടു ഞങ്ങൾ ഈ വഴിക്ക് നടന്നിട്ടാണ് തിരിച്ച് സ്കൂളിൽ വന്ന് വീട്ടിലേക്ക് പോയിരുന്നത്. ചേനത്തേക്ക് ബസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ നടക്കൽ തന്നെയാണ് ശരണം. ഇപ്പം പിന്നെ എല്ലാ വീട്ടിലും വണ്ടി ആയതുകൊണ്ട് തന്നെ ആർക്കും ചേനത്തേക്ക് പോകാനും വരാനും വലിയ കുഴപ്പമൊന്നുമില്ല. അവിടെ നിന്ന് ഒരു ഒന്നേ മുക്കാൽ കിലോമീറ്റർ ആകുമ്പോൾ ഇതുപോലൊരു ജംഗ്ഷൻ കാണാം. വലത്തേക്ക് പോയാൽ അമ്മാടത്തേക്കും നേരെ പോയാൽ നമ്മൾ ചേനത്തേക്ക് എത്തും കേട്ടോ.
ஒத்தாயடி பாதையில தாவி ஓடுறேன், அத்த பெத்த பூங்குயில தேடி.
അങ്ങനെ അവസാനം നമ്മൾ ചേനത്ത് എത്തിക്കഴിഞ്ഞു. ഈ റോഡിന്റെ രണ്ട് സൈഡിലുമായിട്ട് പാടമാണ്. ഈ ഇടത്തെ ഭാഗത്ത് കാണുന്ന ആ ഭാഗമാണ് നമ്മുടെ ചെറിയ ചേനെന്ന് പറയും. പടിഞ്ഞാട്ടുമുറി ചെറിയ ചേനൊക്കെയാണ് ആ ഒരു കാണുന്ന ഭാഗം.
വാട്സപ്പും ഫേസ്ബുക്കൊക്കെ കൂടിയോണ്ടാണോന്നറിയില്ല, അധികം ആൾക്കാരൊന്നും വന്നിരിക്കുന്നത് കാണുന്നില്ല. മുമ്പൊക്കെ പുറത്തെ നാട്ടുകാരെക്കാൾ അധികം നമ്മുടെ നാട്ടുകാർ തന്നെയാണ് ഇവിടെ വന്നിരിക്കാറും സംസാരിച്ചിരിക്കണതൊക്കെ കാണാറുള്ളത്. പക്ഷെ ഇപ്പോൾ വളരെ വിജനമാണ് നമ്മുടെ ഈ പാടത്തിൻ്റെ ഭാഗം. ഈ പാലത്തിൻ്റെ രണ്ട് തിണ്ടിലും ആൾക്കാരുടെ മേളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരാളെ പോലും കാണാനില്ല. യാത്രക്കാരാണ് മെയിനായിട്ട് ഇതിൽ കൂടെ പോണത് തന്നെ. വേറെ സഞ്ചാരികളും നാട്ടുകാരൊന്നും കാണാനേ ഇല്ല.
சீரும் புலியை பார்த்தேன், சிரிக்கின்ற சிசுவை போலே கோபங்கள் மறந்து சிரிப்பேனே. பதறாமல் பூவிழும் குளத்தின் மேலே உருவாகும் வளையல் போலே நான் வாழ்ந்த அதிர்வை கொடுப்பேனே. கதறாமல் வாகாய் வாகாய் வாழ்கிறேன், பாகாய் பாகாயாகிறேன்.
പാടം കഴിഞ്ഞൊരു വലിയൊരു കയറ്റമുണ്ട്. ആ കയറ്റം കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് എൻ്റെ തറവാട്. മുമ്പൊരു ഓടിട്ട വീടായിരുന്നു. ഞങ്ങളൊരു മൂന്ന് നാല് പേരൊക്കെ ഈ വീട്ടിൽ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ ചേനം സെൻറ്ററിലേക്ക് എത്തി. ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തെക്ക് മുറിക്ക് എത്താം. വട വലത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വടക്ക് മുറി പോയി നമുക്ക് ചായക്കടയിലേക്ക് എത്താം. ഇത് രണ്ട് വഴിക്കും പോയില്ലെങ്കിലും നേരെ പോയാലും നമുക്ക് ഈ ചായക്കടയിലേക്ക് എത്താം. അപ്പോൾ നമ്മൾ നേരെ പോവാട്ടോ. നമ്മുടെ സെൻറ്ററിൽ നിന്ന് രണ്ട് വളവ് കഴിഞ്ഞത് ഈ വലത്തേക്ക് പോണ വഴിയിലാണ് നമ്മുടെ മദ്രസ ജുമാഅത്ത് പള്ളിയൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ നമ്മുടെ ആലിൻ്റെ അവിടേക്ക് എത്തുകയാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരാലുണ്ട്. ഈ ആലിൻ്റെ കീഴിലാണ് നമ്മുടെ പൂരം നടക്കാറ്. ഇപ്പം പിള്ളേരെല്ലാവരും കൂടി നല്ല കളിയിലാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ മദ്രസയിൽ പോകുമ്പോൾ ഈ ആലിൻ്റെ സൈഡിൽ കൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. അതെടുത്തിട്ടാണ് ഞങ്ങൾ മദ്രസയിലേക്ക് പോകാറുള്ളത്. സൈഡിൽ കാണുന്നതാണ് നമ്മുടെ വായനശാല. ഇതിൻ്റെ പിന്നിലായിട്ടാണ് നമ്മുടെ ഒരു കുളമുണ്ട്. ഈ കുളത്തിൻ്റെ സൈഡിലെല്ലാം പാടം തന്നെയാണ്. എത്ര നല്ല കുളമെന്ന് പറഞ്ഞാലും നമ്മുടെ വക കുറച്ച് ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനുള്ള കുറച്ച് ചവറുകളൊക്കെ ഇതിൽ കാണുന്നുണ്ട്.
ആലിൻ്റെ അവിടെ മാത്രമല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നല്ലൊരു ഗ്രൗണ്ട് ഉണ്ട്. കുട്ടികളൊക്കെ നമ്മളെ കണ്ടപ്പോൾ ദേ ഹായ് കാണിക്കുന്നുണ്ട് കേട്ടോ. മൊബൈലൊന്നും പിടിച്ചിരിക്കാണ്ട് ഇതുപോലെ കളിക്കണ കിടാങ്ങളെ കാണാൻ നല്ല രസം തന്നെയാണ്. വായനശാലയുടെ അവിടെയും അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വായനശാലയുടെ സൈഡിൽ കൂടെയുള്ള ഈ വഴി കൂടെ പോയിട്ടാണ് നമ്മുടെ ചായക്കടയിലേക്ക് എത്താം. സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വഴിയിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിറയാറുണ്ട്. നമ്മുടെ ചായക്കടയിലേക്കും വെള്ളമാവാറുണ്ട്. ഈ വഴിയിലൊക്കെ നിറച്ച് വെള്ളം വരാറുണ്ട്. വഴിയിലേക്ക് ചിലപ്പോൾ കയറിയില്ലെങ്കിലും ആ കാണുന്ന വീടുകളിലൊക്കെ വെള്ളം കയറാറുണ്ട്. അങ്ങനെ അവസാനം നമ്മൾ നമ്മുടെ ചായക്കടയുടെ മുന്നിലേക്ക് എത്തി. ഇതിൻ്റെ പിൻഭാഗം നിറയെ പാടാണ് കേട്ടോ. ഇനി ഈ വഴി നേരെ പോണത് നമ്മുടെ അമ്മാടത്തേക്കാണ്. കുറേ പിള്ളേർ അവിടെ ചില്ലടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ചായ കൊടുത്തതിന് ശേഷം എന്നുകൊണ്ട് നമ്മുടെ ശിവരാമേട്ടൻ ദേ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ചായക്കടയുടെ അപ്പുറത്തെ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ മുള്ളക്കരയാണ് കേട്ടോ. മുള്ളക്കര വഴി അമ്മാടം, കോടന്നൂർ, അവിടെ നിന്ന് നമുക്ക് പാലക്കൽ വഴി കയറാം. പിന്നെ പുള്ളിയിലേക്ക് നമുക്ക് ഈ വഴിക്ക് പോവാം. അങ്ങനെ നമ്മുടെ ChikkU ദേ ചായക്കട വിളിച്ചെന്ന് ചോദിച്ചത് പഴംപൊരി, പരിപ്പുവട, കട്ട്ലേറ്റൊക്കെയാണ് അവൻ ചോദിച്ചത്. അവിടെ അതൊന്നുമില്ല. അവിടെ പപ്പടവട ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആ വക സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ആളപ്പോൾ തൽക്കാലം ഒരു ചായ ഒതുക്കി ഫ്രണ്ടിൽ വന്നിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ഥിരം കസ്റ്റമറായ സുനീർക്ക് ദേ ഇവിടെ ഹാജരുണ്ട്. ഇൻസ്റ്റയിൽ വൈറലായ വീഡിയോയിലും ഈ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ദേ ചിരിച്ച് കളിച്ച് വീഡിയോ ഒക്കെ എടുത്ത് അവരും ദേ ഇവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ചേനം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വയ്ക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.